കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. Guruvayur Unnikannan ഓൺലൈൻ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഉത്സവം നാലാം ദിവസം, നാലാം ദിവസത്തെ ഉത്സവ ചടങ്ങുകളെയും ദർശനത്തിന് നിങ്ങൾക്ക് വരുമ്പോൾ ഉള്ള സൗകര്യങ്ങളും ഈസിയായി ദർശനം നടത്തുവാനുള്ള ഇതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. രാവിലെ 3 മണിയോടുകൂടി ശ്രീകോവിൽ നട തുറക്കുന്നു. നിർമാല്യ ദർശനം 3 മുതൽ 3:10 വരെ നിർമാല്യ ദർശനവും 3:10-ന് എണ്ണാഭിഷേകം, വാകച്ചാർത്ത്, ശംഖാഭിഷേകം. ശംഖാഭിഷേകത്തിന് ശേഷം സ്വർണ്ണകുംഭാഭിഷേകം, സ്വർണ്ണകുംഭാഭിഷേകത്തിന് ശേഷം തിരുനട അടയ്ക്കുന്നു. മലർ നിവേദ്യം. മലർ നിവേദ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ ഉഷ നിവേദ്യമാണ്. ഉഷ നിവേദ്യം കഴിഞ്ഞ് സുഗമമായി ദർശനം നടത്താം. ഈ സമയങ്ങളിൽ അഭിഷേക സമയത്തൊക്കെ എല്ലാവർക്കും ദർശനം നടത്താം. പിന്നെ ഉഷപൂജയാണ് 6 മണിക്ക്. 6 മണി മുതൽ 6:15 വരെ ഉഷപൂജ. ആ സമയത്ത് ദർശന നിയന്ത്രണം ഉണ്ടാവും. ആ സമയത്ത് തന്നെ ക്ഷേത്രത്തിനകത്ത് മണിക്കിണറിനടുത്ത് മുളംപൂജയാണ് നടക്കുന്നത്. അതിനുശേഷം ഉഷ ശിവേലിയായി. ശിവേലി പുറത്തേക്ക് എഴുന്നള്ളിക്കുകയും മൂന്നാനമേളെ ഭഗവാൻ എഴുന്നള്ളുകയും വാദ്യഘോഷങ്ങളോടുകൂടി ക്ഷേത്രത്തിലെ പ്രശസ്ത കലാകാരന്മാർ പങ്കെടുത്ത മേളപ്രദക്ഷിണം ഉണ്ടാകുന്നു. അത് 9:30 മണി വരെ ഉണ്ടാകുന്നു. ഈ സമയത്ത് ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും സുഗമമായി ദർശനം നടത്താം. 9:30-ക്ക് ശേഷം ഭഗവാൻ ശ്രീലോകത്തേക്ക് എഴുന്നള്ളുന്നു. പിന്നെ പാലഭിഷേകം, നവകാഭിഷേകം, പന്തീരടി പൂജ. പന്തീരടി പൂജ നട തുറന്നു കഴിഞ്ഞാൽ ശ്രീഭൂതബലിയാണ്. ശ്രീഭൂതബലി സമയത്ത് ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളുകയും സപ്തമാതൃക്കളുടെ അവിടെ ബലി തൂകുവാൻ നിൽക്കുന്ന സമയത്ത് സ്വർണ്ണപ്പഴുക്കാമണ്ഡപത്തിൽ ശ്രീ ഗുരുവായൂരപ്പനെ എഴുന്നള്ളിച്ചു വയ്ക്കുന്നു. സ്വർണ്ണപ്പഴുക്കാമണ്ഡപം നെറ്റിപ്പട്ടം കെട്ടി വെൺചാമയും ആലവട്ടവും വെൺകൊറ്റക്കുടയും പിന്നെ പട്ടും വിരിച്ചിട്ടാണ് ഭഗവാനെ അതിലിരുത്തുന്നത്. ഒരു രാജകീയ പ്രൗഢിയോട് കൂടിയിട്ടാണ് ആ സമയത്ത് ഭഗവാന്റെ എഴുന്നള്ളത്ത്. ഈ സമയത്തെ ദർശനം അത്യുത്തമമാണ്, ശ്രേയസ്കരമാണ്. എല്ലാവരും ഈ ദർശനം നടത്തുവാൻ ശ്രദ്ധിക്കുക. ഈ സമയത്ത് 30 മുക്കോടി ദേവതകളും അവിടെ സാന്നിധ്യമുണ്ടെന്ന് പറയുന്നു. അങ്ങനെ അരമണിക്കൂറേ ഈ ദർശനം ഉണ്ടാവുകയുള്ളൂ. ശേഷം ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളുന്നു. അതിനുശേഷം 5 പ്രദക്ഷിണം ഉണ്ടാവും. അതിനുശേഷം ഭഗവാൻ ഉള്ളിലേക്ക് എഴുന്നള്ളുന്നു. ഉച്ചപൂജ നിവേദ്യം ആണ്. ഉച്ചപൂജയ്ക്ക് മുമ്പേ നവകാഭിഷേകമുണ്ട്. ഉച്ചപൂജ കഴിഞ്ഞ് ഭഗവാനെ അലങ്കരിക്കുന്നു. അലങ്കാരത്തോടു കൂടി 12 മണിയോടുകൂടി ഭഗവാന്റെ ഉച്ചപൂജ നട തുറക്കുന്നു. ഉച്ചപൂജ നട തുറന്നു കഴിഞ്ഞാൽ 1 മണി 1:30 മണി വരെ സുഗമമായ ദർശനം നടത്താവുന്നതാണ്. ശേഷം 3:30 മണിക്ക് നട തുറക്കുന്നു. അപ്പോൾ കാഴ്ച ശിവേലി. ഈ കാഴ്ച ശിവേലി 5:30 മണി 6 മണി വരെ ഉണ്ടാവുന്നതാണ്. ആ സമയത്ത് സുഗമമായ ദർശനം നടത്താം. അതിനുശേഷം ദീപാരാധന 6:30 മണിക്ക്, 7 മണിക്ക് ഭഗവാന്റെ അത്താഴപൂജ. അത്താഴപൂജയ്ക്ക് ശേഷം ശ്രീഭൂതബലിയാണ്.
ആ സമയത്ത് 10-15 മിനിറ്റ് ദർശനത്തിന് പറ്റുള്ളൂ. പിന്നെ ഈ ശ്രീഭൂതബലി കഴിഞ്ഞ അഞ്ചാമത്തെ പ്രദക്ഷിണ സമയത്ത് വടക്കേ നടക്കയിൽ വീണ്ടും പഴുക്കാമണ്ഡപത്തിൽ ഭഗവാനെ എഴുന്നള്ളിച്ച് വയ്ക്കുന്നു. രാജകീയ പ്രൗഢിയോട് കൂടിയിട്ട് ഭഗവാൻ ചക്രവർത്തി രൂപത്തിൽ ഇരിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ സമയത്ത് വാദ്യകലാകാരന്മാർ, കേരളത്തിലെ പ്രശസ്തരായ എല്ലാ കലാകാരന്മാരും വന്ന് തായമ്പക കൊട്ടുന്നു. ഇത് ഭക്തജനങ്ങൾക്കെല്ലാം ആസ്വദിക്കാനുള്ള അവസരം കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും അവിടെ ഇരുന്നിട്ട് തായമ്പക ആസ്വദിക്കാവുന്നതാണ്. ഈ സമയത്തെ ദർശനം അത്യുത്തമമാണ്. അത് ഏകദേശം ഒരു 12:30 മണി വരെ ഉണ്ടാവുന്നതാണ്. അതിനുശേഷം ഭഗവാൻ വീണ്ടും ആനപ്പുറത്ത് കയറി ചുറ്റുവിളക്കോടുകൂടി ഭഗവാന്റെ എഴുന്നള്ളിപ്പ് അവസാനിക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീകോവിലിനകത്തേക്ക് കയറി ശ്രീ ഗുരുവായൂരപ്പന്റെ തിരുനട അടയ്ക്കുന്നു. സുമാർ 1 മണി 1:30 മണിയോടുകൂടി ക്ഷേത്രനട അടയ്ക്കുന്നു. ഹരേ ഗുരുവായൂരപ്പ ശരണം. ഇതാണ് നാലാം ദിവസത്തെ ചടങ്ങുകൾ.